ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു ഫ്രണ്ട് ഇന്ന് ദുബായ് പോവുകയാണ്. നമ്മളെ ഇന്ന് അവനെ കൊണ്ടുവിടാൻ പോകുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇവിടെ പറഞ്ഞു വിടുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഇവന്റെ വീട്ടുകാർക്ക് എല്ലാവരും കൂടെ, അവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ആ?
നാട്ടുകാരൊക്കെ പിരിവിട്ടിട്ട് പറഞ്ഞയക്കുന്നതാണ്.
നാട്ടുകാരൊക്കെ പിരിവിട്ട് പറഞ്ഞയക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നൊരു ഹാപ്പി വീഡിയോ ആണ്. ഫുൾ നാട്ടുകാർ ഇന്ന് പായസം വെച്ച് ആഘോഷിക്കുന്ന ദിവസമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. നാളെ തൊട്ട് എല്ലാവരും മനസ്സമാധാനത്തോടെ ജീവിക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട്
നാട്ടുകാരെല്ലാം വിളിച്ചിട്ട് പൈസ ആക്കിയിട്ട് പറഞ്ഞേക്കുന്നില്ലേ?
Hi guys.
Night ride Shankar.
എല്ലാരും
ദുബായ് പോന്ന
പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ പേടി സ്വപ്നം.
ഇല്ല, ചുമ്മാ പറയാ. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ആരാ കളിയാക്കല്ലേ?
പട്ടിപ്പണി എടുത്തിട്ട് ഞാൻ രാജാവിനെ പോലെ വരും.
അതാണ് അതാണ് പവർ, പവർ.
പട്ടി ബിസ്ക്കറ്റ് നിന്ന് രാജാവിനെ പോലെ വരും.
ആ ഈ വലിഞ്ഞ മുഖം നോക്കിയേ. ആരെങ്കിലും പറയാ ദുബായിക്ക് പോകുന്നതെന്ന്? ഈ ലുങ്കി നോക്കൂ, അത്ര സിമ്പിളാ.
സിമ്പിൾ.
ദുബായ് വരെ എത്തണ്ട പൊക്കല്ല, സെൻസർ.
അത് എയർപോർട്ടിൽ അവർ അയച്ചു പണിഞ്ഞോളും.
അങ്ങനെ ഉണ്ടോ?
പിന്നെ അവിടെ ലുങ്കി ഒന്നുമില്ല.
നമ്മൾ ഈ ലുങ്കി കേട്ട് നീ ദുബായിൽ എത്തി കാണിച്ചു കൊടുക്കണം. അതാണ് നമ്മൾ ഇന്നത്തെ ടാസ്ക്.
ആ, അത് പറ്റും.
എന്നാ ഇങ്ങനെ വരും, ഇങ്ങനെ ഇങ്ങനെ വരും.
ട്രൗസർ ഉണ്ടാ? അത് മതി. ട്രൗസർ ഇപ്പൊ ഇടാല.
ആംഗ്ലോ ഇന്ത്യനാന്ന് പറഞ്ഞാ മതി. ഇവനെന്താ കളിക്കുന്നത്?
അവന് ഓടിക്കാറില്ല കേട്ടാ. ഈ അത് മുട്ടി പിടിക്കണ്ട കേട്ടാ.
പ്രശ്നമില്ല. അങ്ങനെ എല്ലാരും വലിയ മാസ്റ്റർ ഒന്നല്ലല്ലോടാ ഡ്രൈവിംഗിൽ.
പൊട്ടാ, മുട്ടി പിടിക്കണ്ട പറഞ്ഞതാ. നമുക്ക് മുട്ടിയാലോ?
അങ്ങനെ ഗൈസ്,
ഇതാ ബാബുപ്പറമ്പ്, ഇതാണ് ബാബുപ്പറമ്പ്. ബോർഡ് പറ.
റൈറ്റിലേക്കായിരിക്കും അല്ലേ?
അവിടെ ബോർഡ് ഉണ്ടല്ലോ.
എങ്ങോട്ടേക്കടാ?
റൈറ്റ്.
റൈറ്റിലൊക്കെ ഉണ്ട് നമുക്ക്.
ഓ, കണ്ണ ഹെവി ഡ്രൈവ്.
എയർപോർട്ട് 31 കിലോമീറ്റർ.
അത്രേ ഉള്ളൂ, സിമ്പിൾ.
അണ്ണൻ പറഞ്ഞ കറക്റ്റാ, വേഗത്തും.
കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.
ആ ഇന്റർനാഷണൽ എയർപോർട്ട് കയറാനുള്ള യോഗ്യത ഒന്നും ഇവനില്ല. എന്നാലും പറഞ്ഞു വിടണം, ഭാരമാണ് ഇവന്.
ഭാരമാണ് ആർക്ക്?
ഭാവിയിൽ അംബാനിയാന്ന്.
എന്റെ തിരിച്ചു വരുന്ന എല്ലാവരും കാത്തിരിക്കാണ് guys. എന്റെ തിരിച്ചു വരുന്ന ഇവരെല്ലാവരും കാത്തിരിക്കാണ് guys.
എല്ലാവർക്കും ബിസ്ക്കറ്റ് എടുത്തിട്ട് വരും.
നീ തിരിച്ചു വരണ.
തിരിച്ചു വരരുത് എന്നാണ് എല്ലാരും പറയുന്നത്.
കണ്ണാ, ഇതെന്നെ വഴി അവിടുന്ന് ലെഫ്റ്റിലേക്ക് താഴേക്കല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, മാപ്പിട് മാപ്പിട്.
എടാ, ഇവർക്ക് അറിയില്ല കണ്ണാ.
എടാ, മാപ്പിട് മാപ്പിട്.
കണ്ണൻ അറിയാത്ത വഴിയില്ല ഈ ലോകത്ത്.
മാപ്പ് ഇട്ടടാ.
ലോകത്താ ഇവനാരി?
ലാർന്ന് ലെഫ്റ്റ് ഒന്നുമില്ലപ്പാ. എടാ, നീ കൂട്ടാൻ പോകുമ്പോ ഏത് വഴിയാ നോക്ക്.
എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്, ആടുത്തെ ഒരു ഇറക്കമുണ്ട്.
ചെക്കൻ മാപ്പ് ഇട്ടടാ.
ടെൻഷൻ.
അല്ല, ഭൂമി ഉരുണ്ടതാണ്.
ചെക്കൻ മാപ്പ് നോക്കും.
നീ ഇട് പേപ്പർ ഉരുടാണ് ഉരുടാ.
എയർപോർട്ട്.
നീ നടന്നിട്ട് നീ നീന്തി പോയാ മതി. സ്വിമ്മിംഗ് സൂട്ട് എടുത്ത് കൊടുത്താൽ മതി അവന്.
നേരെ പോയിക്കോ, നേരെ പോയിക്കോ, എത്തുന്നു. ഭൂമി ഉരുണ്ടയാണ്.
എടാ, ഈടുന്ന നമ്മൾ വന്ന കറക്റ്റാ. ഈ കള്ള് ഷാപ്പ് നമ്മ മറന്നുപോയി, അതാണ്.
നിനക്ക് പോട്ടെ ശങ്കര ദുബായിലേക്ക്. എനിക്ക് ദുബായിൽ പോട്ടെ ശങ്കര.
വേണ്ട വേണ്ട.
നീ പോണം.
നീ
ഇവനെ കയ്യും കാലം കെട്ടിട്ടില്ലായിരുന്നു നമ്മൾ പറഞ്ഞേക്കും.
എനിക്ക് ദുബായി പോണ്ട.
പാർസലൊക്കെ ഇവനെ പറഞ്ഞായി.
അതുകൊണ്ടാണ് ഇതാ കെട്ടകളെ കയറി ലുങ്കിയാക്കി കൊണ്ടത്.
ഞാൻ പോയിട്ട് വേണം നീണ്ടു നമ്മൾ ഉറങ്ങാൻ.
ആ,
ഓർമ്മയില്ല, ഓർമ്മയില്ല കാണാ വീടിന്റെ അടിച്ചത്.
ആ പോളോ പോളോ.
ഇത് അപ്പോളോ
ആ കുന്നിറങ്ങി വരുമ്പോ ഞാൻ ഈ വണ്ടി ഇടിച്ചെന്ന്,
അല്ലടാ വേണ്ട, വീഡിയോ ലൈവ്
ഞാൻ ഈ വണ്ടി ഇടിച്ചെന്നാ.
ഈട ഈട ഈട് തന്നെ,
വീഡിയോ ലൈവ്
ഈട.
ഈടിയല്ല, തായലാ.
ഈട് തന്നെയാണ്.
ഇത് ഈ വളവിലാണ്, വളവ്.
ഈ വളവില്
ഈ വളവിൽ ഈട, ഈട, ഈ അളവ്, ആ അളവ് ഈട.
അതെ,
അളവ് അളവല്ലടാ.
അളവ് അളവ്.
ഈ അളവില്
ഇവന്റെ കിളിയെല്ലാം പോയിട്ടാ.
ചെക്കൻ ഡിപ്രഷനിലേക്ക് പോകുന്നൊരു സംശയമുണ്ട് ഇപ്പൊ.
ഇവനാ ഇവനെന്ത് എന്താ പറഞ്ഞ ഡിപ്രഷനിലേക്ക് പോവില്ല.
എന്ത് അങ്ങനത്തെ പ്രശ്നമില്ല.
ഇല്ല, അവൻ ദുബൈയിലേക്കാ പോകുന്നത്.
എത്തിയിട്ടില്ല കേട്ടോ.
ശങ്കര മറ്റേ സലികുമാരെ പോലെ മണവാളിനെ പോലെ ദുബായില് അല്ലട്ടാ.
ഞാൻ
ഒട്ടക.
ഒട്ടകത്തെ
അതിനുവേണ്ടി താടി വരെ വളർത്തി നോക്കൂ,
ആ കാണിച്ചു കൊടുക്കും ഗൈസ്.
ഒട്ടകത്തിന് മേച്ചായി.
കഷ്ടം ഇവനെ കൊണ്ട്
ഒട്ടകത്തിന് മാച്ചായി.
അല്ലെങ്കിൽ ഒട്ടകം ചവിട്ടൂലടാ.
ബായിൽ പോവാൻ വിടൂലെന്ന് വെച്ചാല് ഇങ്ങനെ നാട്ടിൽ നിന്നാ.
നന്നാവാനും സമ്മതിക്കൂല.
ഇനി മുഖം നോക്കി വെച്ച ഒട്ടകത്തിന് മുഖച്ഛായ വന്നിട്ടുണ്ടെങ്കിൽ പത്രത്തിൽ വരും. എല്ലാരും ഒന്ന് ശ്രദ്ധിച്ചോ.
അക്ഷയ ഒട്ടകം
അച്ചട്ടകം.
ശങ്കര
ഒട്ടക.
എന്തല്ലേ
ചെക്കൻ തളരൂല, പക്ഷേ അതാണ് ചെക്കന്റെ പവർ. എനിക്ക് വായു
ശങ്കര, ചായ വേണോ?
തളരാനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഇത് പുഴയോരാന്ന്, നമ്മ പുഴയോരന്ന് കേറിക്കാണ്.
മതേ മലേന്റെ മുകളിലോ.
മലല പൊട്ട പുഴയോരം.
ഓ എടാ, ഇത് wow, what a nice scenery guys. Oh guys,
One lady right side back.
എന്താടാ നീ?
എടാ അതാ മറ്റേ ഇത് ഞാൻ പറഞ്ഞ
റൈറ്റ് സൈഡ്
എടാ, ഇത് എത്ര സ്ഥലം കണ്ണ?
ഇതേത് നമ്മളെ
ഇതല്ല
ഇതല്ലേ,
മഴ പെയ്ത കുറച്ച് ബ്യൂട്ടി ഏതാ.
ഇതെല്ലാം കണ്ടിട്ടേ കൊള്ളാലോ.
ഇതാണ് വെള്ളരി. ഇത് വെള്ളരിക്കുണ്ട.
വെസ്റ്റേൺ ആർക്കിടെക്ചർ അല്ലടാ, വെസ്റ്റേൺ ആർക്കിടെക്ചർ
വെള്ളരിക്കുണ്ട.
വെള്ളിക്കൽ വെള്ളിക്കൽ വെള്ളിക്കൽ.
നിർമ്മിക്കുന്ന പോലെ തന്നെ.
യെസ് യെസ് യെസ്, വെള്ളിക്കലാണ് ഗൈസ്, വെള്ളിക്കലാണ്.
വെള്ളിക്കൽ. എടാ, വെള്ളിക്കൽ ഇതൊന്നുമല്ല.
വെള്ളിക്ക് തറക്കാന്ന്,
ഇവനെന്നാ പറയുന്നേ?
വെള്ളിക്ക് തറക്കാടാ.
അതേത് പറ.
വെറും തറ.
കണ്ണാ സ്റ്റേ.
അത് സ്റ്റേയാ.
വയ്യടാ നിനക്ക്.
കാരണം നീ മാപ്പ് നോക്കിന്നല്ലേ ഓടിക്കുന്നത്?
അത് മാപ്പ് നോക്കി കഴിഞ്ഞാ
എയർപോർട്ട് നേരെ നേരെ വിട്ടോ, നേരെ വിട്ടോ.
കണ്ണ നേരെ.
അങ്ങനെ നമ്മൾ വഴി തെറ്റൂല ഗൈസ്.
ഇത് ലാസ്റ്റ് ഇട്ടാ മതി ട്ടാ.
Signing off.
ഇന്നത്തെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ഇവൻ എന്തൊരു സന്തോഷാന്ന് പോന്നേന്.
അത് പോവാണ്ട് കയ്യില.
നിന്നെ എന്തായാലും പറഞ്ഞോടു.
നമ്മ ദുബായ് പോയിട്ട് നമ്മ ആദ്യം വാങ്ങുന്ന താർ.
റോട്ടിലിടുന്ന താർ.
അതെ, ഇവർ റോഡ് പണിക്കാൻ പോകുന്നു.
റോഡ് പണിക്കാണ് പോകുന്നത് ഗായ്സ്. അപ്പൊ മനസ്സിലായില്ലേ, റോഡ് പണിക്ക് പോകുന്ന ആളുടെ കോസ്റ്റ്യൂം കണ്ടോ?
കോസ്റ്റ്യൂം ഒക്കെ എടുത്തിട്ടാ പോണേ.
ഇന്ന് എയർപോർട്ടിൽ എല്ലാരും വേണം നോക്കും.
യെസ്.
അയ്യോ, എയർപോർട്ട്.
കേരളത്തില് കാർത്തിക് സൂര്യക്ക് ശേഷം ആദ്യമായിട്ട് എയർപോർട്ടിൽ ലുങ്കി എടുത്ത് പോകാൻ പോകുന്നത് നമ്മുടെ മുത്താണ് ശങ്കരൻ.
ശങ്കരൻ.
നിങ്ങൾ നോക്കിക്കോ, എയർപോർട്ടിൽ മാസ് സീനാണ്. സെക്യൂരിറ്റി വന്ന് മുണ്ടൂരാൻ പറയുമ്പോ മുണ്ടൂര് തലക്ക് കെട്ടും. ട്രൗസർ ഊരി പോകും.
യെസ്.
ട്രൗസർ ഇട്ട് പോകും.
അങ്ങനെ ശങ്കര, ഇന്ന് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് നിന്റെ അടുത്ത് പറയുമ്പോ നീ എന്ത് പറയാ അവരുടെ അടുത്ത്?
പറയൂല, മുണ്ട് പൊക്കി കാണിക്കും.
മുണ്ട് പൊക്കി കാണിക്കും. മുണ്ട് പൊക്കി കാണിക്കും.
ട്രൗസർ മുണ്ട് പൊക്കി ട്രൗസർ കാണിക്കും.
ട്രൗസർ ആക്കി കാണിക്കും.
ഐഡന്റിറ്റി കാർഡ് വെച്ചാൽ നീ എന്താ ചെയ്യാ? മുണ്ടോയി കാണിക്കോ?
ഐഡന്റി കാർഡ് ഇല്ലല്ലോ.
യെസ്.
സെൻസറിങ് ആണ്.
യെസ്. 222.
അതെ, അതൊന്നും കൊണ്ടല്ല, ചെക്കന്റെ അരഞ്ഞാണത്തിലാന്ന് ആധാർ കാർഡ് കെട്ടിയിട്ടിട്ട് മിസ്സാവാണ്ടൊക്കെ.
അതാണ് മുണ്ട്.
ആരും തെറ്റിദ്ധരിക്കരുത്, നല്ല ഉദ്ദേശം മാത്രമാണ്. അത് തുമ്പിക്കൈയാടാ.
Finger print.
പേടിക്കണ്ട പേടിക്കണ്ട, യൂട്യൂബിൽ മലയാളം അറിയില്ല.
ഗൈസ്, നിങ്ങൾക്ക് ഇത് മലയാളം അറിയില്ലെങ്കിൽ നിങ്ങൾ ഇതില് മറ്റേ സാധനം ഇല്ല, അതിനെന്താ പറയില്ല?
ട്രാൻസ്മിഷൻ.
അല്ല, ഈ ക്യാപ്ഷൻ, caption, ആ സബ് ടൈറ്റിൽ വെച്ച് കാണണം.
Substitute, subtitle. എടാ,
എന്നിട്ട് മൈക്ക് ക്യാമറയും പിടിച്ച് പറയുന്നത് ക്യാപ്ഷൻ.
എടാ, ഒന്നുമില്ലെങ്കിലും നിന്നെ പഠിക്കാൻ പൈസ കൊടുത്ത്
ആള് മാറിയാ, ആള് മാറിയാ. എടാ ഇവനാടാ, ഇവനാടാ, ഇവനെ പറ.
അല്ലെങ്കിൽ നീ ഏവിയേഷന് പഠിക്കാൻ പോയല്ലോടാ.
ഏവിയേഷൻ.
ഏവിയേഷൻ ഇവിടെ ക്യാപ്ഷൻ എല്ലാം പഠിപ്പിക്കുന്നത്.
അവിടുന്ന് ഒരു ഇംഗ്ലീഷ് ഒക്കെ പഠിക്കൂലേ?
പോയിന ക്ലാസ്സില്.
കണ്ണനിട്ട് നോക്ക്.
അത് ചെക്കൻ പോയിട്ടാ.
പോയ ഒരു 1.5 വർഷം പോയി. ആ 1.5 1.5 വർഷം.
ഒന്നര മാസം.
ആ 1.5 വർഷം തിന്നാൻ പോയി മുടിപ്പിക്കാർക്ക് വീട്ടുകാരെ പഠിപ്പിക്കാൻ.
വീട്ടുകാരൊന്നല്ല, സഞ്ജുവിന് വിഷമൊന്നുമില്ല, നല്ല കണ്ടുപിടിച്ചേക്ക്.
ക്യാമറ കേൾക്കുന്ന കാര്യമാണ്.
നിന്നോട് കരയാൻ പറഞ്ഞു.
ശങ്കരൻ ഇങ്ങനെ കാണുന്ന പോലെയല്ല, ജോലി മനസ്സിനുള്ള ഒരുപാട് വിഷമം.
ഗ്യാസ് കള്ള് ഷോപ്പ് ഗ്യാസ് കള്ള് കുടിച്ചാലോ നമുക്ക്?
കണ്ട കണ്ട.
എവിടാ കള്ള് ഷാപ്പ്?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ?
കുറച്ച് ദിവസമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ട് ഗൈസ്.
മൂഡ് സ്വിങ്സാ.
ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ പറഞ്ഞു കുറച്ച് പതിയെ മാറുന്ന പറഞ്ഞേ.
ഓന് ഡേറ്റാ, ഓന് മൂഡ് സ്വിങ്സാ.
എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ട്, വയ്യ.
ഇവനാണ് പ്രധാന നമ്മളെ.
പ്രാർത്ഥിക്കണം എല്ലാവരും ഇവന് വേണ്ടിയിട്ട്.
പ്രാർത്ഥിക്കണം ഗൈസ്.
ഉത്തേജന മരുന്ന് കഴിച്ച് ഉത്തേജിച്ചതാ.
ഇവരെല്ലാരും സപ്പോർട്ട് ചെയ്യണം, കാരണം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇവന് രക്ഷപ്പെടാൻ പറ്റൂ.
ബാർ പോവാ.
കണ്ടോ guys, ഇങ്ങനെ
കണ്ട, ഇതാണ് ഇവന്റെ പ്രശ്നം, ഒരു മറയുമില്ല.
ലുങ്കിന്റെ ഉള്ളിലും മറിയില്ല.
ദൈവമേ.
മറക്കാനൊന്നും ഇല്ലാത്തോണ്ട് ഇവനൊരു മറയില്ലാത്തവനാണ്.
എന്തായാലും
ഇവന് ഒരുപാട് കഴിവുണ്ട്, കഴിവേറിയാണ്.
പക്ഷെ ആകെ സമാധാനം എന്ന് വെച്ചാല് വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് ചെക്കൻ എയറില.
കേരളക്ക് ഇവിടെ.
ഓ, പണ്ട് ഏറില്ല.
നമുക്കിതൊരു നാട്ടുകാരുടെ ഒരു എക്സ്പ്രഷൻ വീഡിയോ എടുക്കാനുണ്ട്. എല്ലാവരും ഫുള്ള് ഹാപ്പിയാണ് നാട്ടിൽ പോയിട്ട് എടുത്താൽ.
നാട്ടിലാണ് വെടിപൊട്ടിക്കാൻ തുടങ്ങി.
ശങ്കരൻ നാട് വിട്ട് പോയാൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നുണ്ട്.
എന്റെ മോൻ പോയേ, എന്റെ മോൻ പോയേ.
എന്നാ പോയി.
വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂർ.
ഇങ്ങനെ കാണുന്ന പോലെ ഒന്നല്ല, ചെക്കൻ ലൈനൊക്കെ ഉണ്ട് കേട്ടാ.
ലൈനൊക്കെ ഉണ്ട്, ലൈനുണ്ട്.
ലൈനുണ്ട്, ലൈൻ വലിച്ചോണ്ടിരിക്കാ.
ഫോൺ. ഗ്രീൻ ലൈനല്ല കേട്ടോ, ഒറിജിനൽ ലൈനാണ്.
എന്തെങ്കിലും പറയൂ.
ഇല്ല, ചെക്കന് ഇനി 5 നിമിഷം അയറൊക്കെ.
അങ്ങനെ അവസാനം നമ്മള് എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. നമ്മളെ ഗ്ലാസ് ഒരു ഇന്നോവ വന്ന് അടിച്ചിട്ടുണ്ട്.
ഒരു മാന്യന്മാരായത് കൊണ്ട് ചീത്ത വിളിക്കില്ല.
വീഡിയോ ഉണ്ട് അത്, പക്ഷെ നോക്കാം നമുക്ക്.
ഇത് കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, ആദ്യം ഒച്ചയാക്കുന്ന ആള് നല്ലവനാണെന്നോ അവരെ സൈഡ് ന്യായെന്നോ ഇല്ല. പൈസ തരണം, പോടാ.
അങ്ങനെ ഗായ്സ്, നമ്മളെ ചങ്കിനെ നമ്മൾ കൊണ്ടുവിടാനായിട്ട് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
ശങ്കരൻ പോകുമ്പോ കണ്ണൂർ മൊത്തം കരയുകയാണ്.
ഇതാണ്. കരയുകയാണ് സുഹൃത്തുക്കളെ, കരയുകയാണ്. എന്റെ ചെങ്ങ. എടാ, എന്നാലും നിനക്ക് ഈ കോൺഫിഡൻസ് എവിടുന്ന് കിട്ടിയത്?
മുണ്ടെടുത്ത് പോയാലും പ്രശ്നമില്ല. ആ പണിയെടുക്കാനാ പോകുന്നു. ആ മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് മുണ്ടല്ല, ട്രൗസർ ഇട്ട് ഷഡ് ഇട്ട് വരെ പോവാം.
ഇതാണ് ഇവന്റെ കോൺഫിഡൻസ് ഗൈസ്. എടാ, ഒന്ന് നടന്നു വാ. കണ്ടാ? ഇതാണ് ഗൈസ്, ഇതാണ് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഭംഗി. എടാ, നടക്കുന്നുണ്ടാ? ഇന്നലെ ലെഗ് കളിച്ചോണ. വെറും വെറും പട്ടിഷോ ആണ് ഗൈസ്, പട്ടിഷോ. അതെന്താ ഞാൻ കണ്ട കണ്ട കണ്ട. വിഷമൊന്നുമില്ല. പോ പോ.
ലുങ്കി പാടിക്കൊത്ത്.
ഇവനെല്ലാം എങ്ങനെ ദുബായിൽ എത്തോടെ?
എസ്കലേറ്റർ എവിടെ വരെ അറിയാത്ത പൊട്ടനാണ് ദുബായിലേക്ക് പോകുന്നത്.
ടാറ്റ പറടാ. എടാ ടാറ്റ പറടാ. എടാ ടാറ്റ പറയടാ. എടാ ഡൊമസ്റ്റിക് മോളാ. എടാ ഡൊമസ്റ്റിക് മോളാ.
ഓഹോ.
എടാ എന്നാ പിന്നെ ടാറ്റ പറടാ. എന്നാ പിന്നെ ശരി.
ബൈ ഗൈസ്, അടുത്ത ബ്ലോഗിൽ കാണാം.
അടുത്ത വ്ളോഗിലൊന്നും കാണണ്ട, നീ പോയെന്ന്.
ബിസ്ക്കറ്റ് മറക്കണ്ട.
നീ പോയി കെട്ടിപ്പിടിക്കും.
അല്ല, ഒരവസരം മുതലാക്കിയിട്ടില്ല.
ഓക്കേടാ.
ഗൈസ്.
അങ്ങനെ നമ്മളെ ചങ്ക് സുഹൃത്ത് പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ്.
സന്തോഷമൊന്നുമില്ല.
നമ്മള് സന്തോഷമൊന്നുമില്ല.
നമുക്ക് സങ്കടം കൊണ്ട് വിശന്നിട്ട് നിക്കാൻ പറ്റുന്നില്ല. ഇവനെ കൊണ്ടാക്കി നമുക്ക്.
Okay guys, bye.
Madam ഒരു സെൽഫി എടുക്കും.
നമ്മൾ വഴി തെറ്റൂല ഗൈസ്.